സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അധ്യായം ഇരുപത്തിനാല് വാക്യം ഇരുപത്തിയേഴ്. വെളിയിൽ നിന്റെ വേല ചെയ്യുക, വയലിൽ എല്ലാം തീർക്കുക, പിന്നത്തേതിൽ നിന്റെ വീട് പണിയുക. പുതിയ വർഷത്തിൻ്റെ തുടക്കത്തിൽ പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് പലരുടെയും ശീലമാണ്. നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പുതുസംവത്സര ദിനം തിരഞ്ഞെടുക്കുന്നത് പലതുകൊണ്ടും നല്ലത് തന്നെയാണ്. പിന്നീട് അതിൻ്റെ ഫലമുണ്ടാകുമ്പോൾ എപ്പോൾ മുതലാണത് സംഭവിച്ചത് എന്ന് ഓർത്തിരിക്കാൻ എളുപ്പമാണ് എന്നത് തന്നെ പ്രധാന കാരണം. എങ്കിലും ജീവിതഗതി തന്നെ തിരിച്ചുവിടുന്ന തീരുമാനങ്ങൾക്കായി ഒരു പുതുവർഷത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല എന്നും അറിയണം. പാഴാക്കുന്ന ഓരോ നിമിഷവും വിലയേറിയതാണ്. മുൻപെടുത്ത തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പാക്കിയിട്ടുണ്ട് എന്ന ചോദ്യം സ്വയം ചോദിക്കേണ്ടതുണ്ട്. പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താകും അതിൻ്റെ കാരണം? അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വാക്യമാണിത്. എങ്ങനെ വിജയകരമായി തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കാം എന്നതിലേക്ക് വെളിച്ചം വീശുന്ന വചനം. ഒട്ടനേകം വീടുകൾ പണിത് തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തിയാകാതെ കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അവയിൽ അപ്രതീക്ഷിതമായ ചില കാരണങ്ങൾ ഇടയ്ക്ക് വന്ന ചിലതൊഴിച്ചാൽ ഭൂരിഭാഗവും ശരിയായ മുൻകരുതലില്ലാതെ തുടങ്ങി വച്ചതാണെന്ന് കാണാം. വരുമാനത്തിൽ കവിയുന്ന ചെലവ് വരുത്തുന്ന, പൂർത്തിയാക്കാനുള്ള പണം കണ്ടെത്താതെ തുടങ്ങുന്ന വീടുകൾ ഒക്കെയാണ് ഇത്തരത്തിൽ വഴിയിലായി പോകുന്നത്. മറ്റുള്ളവരുടേതിനേക്കാൾ വലിയ, ആവശ്യമുള്ളതിനേക്കാൾ സൗകര്യങ്ങൾ നിറഞ്ഞ വീട് തുടങ്ങിയ തെറ്റായ സങ്കല്പങ്ങൾ അതിന് ആക്കം കൂട്ടിയിട്ടുണ്ടാവും. പൂർത്തിയാക്കിയാൽ തന്നെ നിലനിർത്താനുള്ള വരുമാനമില്ലാത്തതിനാൽ കടക്കെണിയിൽ ആയി പോകാറുമുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ചെറിയ കാര്യങ്ങളിൽ നിന്ന് ആരംഭിക്കുക. ഒരു കാര്യം വിജയകരമായി നടപ്പിലാക്കാനും പൂർത്തിയാക്കാനും കഴിഞ്ഞാൽ ലഭിക്കുന്ന ആത്മവിശ്വാസവും അനുഭവവും കുറെ കൂടെ വലിയ കാര്യങ്ങൾക്ക് പ്രാപ്തരാക്കും. എല്ലാറ്റിലുമുപരി ദൈവത്തിൻ്റെ സഹായം കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ കൂടാതെ നിങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് യേശു തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചു. നമുക്ക് കഴിയില്ലെന്ന് കരുതുന്നത് പോലും ചെയ്തെടുക്കാൻ പ്രാപ്തരാക്കുന്ന ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.